ഡോക്ടർ പി കെ ഗോപൻ, ഇതിന്റെ ഈ സാമ്പത്തിക വശത്തെക്കുറിച്ചുള്ള വിമർശനം കാണാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ കേരളയുമായി ബന്ധപ്പെട്ടൊക്കെ സ്പോൺസർഷിപ്പിലൂടെ ഈ ഫണ്ട് കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് പിന്നീട് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരാത്ത തരത്തിലാണ്. അതിൽ ഭക്തർക്ക് എന്താണ് ഇത്തരത്തിലുള്ള പ്രിവിലേജ്? പണം കൂടുതലുള്ളവർ കൂടിയ ഭക്തർ, കുറവുള്ളവർ കുറഞ്ഞ ഭക്തർ എന്ന നിലക്കൊക്കെയാണോ പരിഗണിക്കുന്നത്? അപ്പോൾ തുല്യത എവിടെയാണ് Sabarimala യിൽ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
അല്ല, അതിൽ ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ ആവേശഭരിതരായിട്ട് ശ്രീ അരുൺ ബോസ് ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് എടുത്തിട്ട് വകമാറ്റി ചെലവഴിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തെ പോലെ ഒരാളങ്ങനെ പറയാവോ? ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ഫണ്ടല്ലേ, അത് ആർക്കെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുമോ? പിന്നെ പുട്ടടി എന്ന വാക്ക് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ചേരുന്നത് പോലെ ലോകത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് ചേരുവോ? വയനാടൻ മലകളിൽ മണ്ണടിഞ്ഞു പോയ മനുഷ്യന് വേണ്ടി ഫണ്ട് പിരിച്ച് അത് വിനിയോഗിക്കാത്ത പാർട്ടിയുടെ പേരല്ലേ കോൺഗ്രസ്. അതുകൊണ്ട് സി പി എമ്മിനെ ഈ പുട്ടടി രാഷ്ട്രീയത്തിൽ പെടുത്തരുത്. ഞങ്ങൾക്ക് ആ ശൈലിയില്ല. ഞങ്ങളുടെ ചെറുപ്പക്കാർ ആക്രി പറക്കി കല്ലുപണിക്ക് പോയി, പിന്നെ മരം ചുമക്കാൻ പോയി ഈ ഇരുപത് കോടി രൂപ ഉണ്ടാക്കി അവിടെ വീട് കൊടുത്തോണ്ടിരിക്കുക. പുട്ടടിച്ച് ശീലം അവർക്കാർക്കും ഇല്ല. ഈ സംസ്ഥാനത്ത് എട്ട് വർഷമായിട്ട് ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നു. ഒരഴിമതി കേസ് നിങ്ങൾക്ക് ഉന്നയിച്ച് പത്ത് മാളവരെ ബോധ്യപ്പെടുത്താനോ കോടതിയെ ബോധ്യപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ബലമാണത്. അഴിമതിക്കെതിരായിട്ട് നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബലമാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് സർക്കാർ അതിന് എപ്പോഴൊക്കെ സാമ്പത്തികമായിട്ട്, അല്ല ദയവായിട്ട് അങ്ങ് ഇടപെടരുത്.
എന്റെ ഗോവ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അടക്കം കോടിക്കണക്കിന് രൂപ തട്ടിപ്പിന്റെ നടപടികൾ വന്നിരിക്കുമ്പോൾ ഇവിടെ വന്ന് ഉളുപ്പില്ലാതെ സംസാരിക്കല്ലേ, ഇങ്ങനൊന്നും സംസാരിക്കല്ലേ.
അങ്ങ് ഞാൻ ഇടപെട്ടില്ല, അങ്ങയുടെ സംസാരത്തിൽ ഞാൻ ഇടപെട്ടില്ല.
പ്രളയത്തിന്റെ പ്രളയത്തിന്റെ പേരിൽ അല്ല പ്രളയത്തിന്റെ പേരിൽ എറണാകുളത്ത് നിങ്ങളുടെ സി പി എം നേതാക്കൾ പുട്ടടിച്ച കഥകൾ ഞാൻ എണ്ണണോ?
അല്ല, അങ്ങയുടെ ചർച്ച അങ്ങയുടെ ചർച്ചയിൽ ഞാൻ ഇടപെട്ടില്ല. ശ്രീമതി മാധു ഇടപെടണം.
അല്ല, അഡ്വക്കേറ്റ് അനിൽ ബോസ്, അതിൽ
അല്ല, ഞാൻ മാധു ഇടപെടണം.
അല്ല, നിങ്ങൾ
പ്രശ്നമുണ്ട്.
അതൊക്കെ ശുദ്ധ
പറയുമ്പം
സർക്കാർ എടുത്ത് പുട്ടടിച്ചു
അസംബന്ധമാണ്, പതിനായിരം തവണ
ഇനി ഒരുപക്ഷെ സമയം
എന്നങ്ങ് പറയുമ്പോൾ അദ്ദേഹത്തിന്
തെളിയിക്കപ്പെട്ടതാണ്.
കിട്ടത്തില്ലെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
വേണമെങ്കിൽ ഇടപെടാമായിരുന്നു. ഡോക്ടർ പി കെ ഗോപൻ ആ സമയത്ത് ഇടപെടാമായിരുന്നു.
അല്ല, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിച്ചാൽ നിങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും ഒരു ആരോപണം കോടതി നിലനിൽക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കും.
അദ്ദേഹം ആ ആ മാന്യത വെച്ച് പുലർത്തിയതുകൊണ്ട് അങ്ങ് അതിന് വഴങ്ങണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
നിങ്ങൾ നെഞ്ചത്തെ വെച്ചുകൊണ്ട് ആലോചിക്കും. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ പൈസയ്ക്ക് അവിടെ എപ്പോ ദേവസ്വം ബോർഡിന്റെ വികസനത്തിന് ഷോർട്ടേജ് വരുന്നോ ആ സമയത്ത് ദേവസ്വം ബോർഡ്
ഞാൻ കോടതി ഉത്തരവ് ഞാൻ ഈ കോടതി ഉത്തരവ് മാധുവിന് അയച്ചു കൊടുത്തു ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ഭൂമി വിട്ടുകൊടുത്തപ്പോ കിട്ടേണ്ട നൂറ്റി മുപ്പത് കോടി രൂപ സർക്കാർ എടുത്തിട്ട് ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടില്ല, വക മാറ്റി.
ദയവായിട്ട്, അല്ല ദയവായിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഞാൻ, അല്ല ഇത് ഇത് ഇത്
നോക്കൂ, ഈ ആരോപണം
കോടതി
ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച്
അങ്ങ് ഉന്നയിച്ചതാണ്
ഉത്തരവ് ഞാൻ മാധുവിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
പ്രിവിലേജ് ഉണ്ടോ? എനിക്കിനി സമയം
അഡ്വക്കേറ്റ് അനിൽ ബോസ്, അത് ശരിയല്ല.
പത്തൊമ്പതാമത്തെ
തരണ്ടെന്ന് പറഞ്ഞ് ചർച്ചയിൽ
അഡ്വക്കേറ്റ് അനിൽ
പേജ് ഏഴാമത്തെ
പങ്കെടുത്താക്ക്
ബോസ്, അത് ശരിയല്ല.
പാരഗ്രാഫ് ഒന്ന് വായിക്കുക മാധു.
പ്രത്യേകിച്ച് പ്രിവിലേജ് ഉണ്ടോ?
ഈ ആരോപണം അങ്ങ് അങ്ങയുടെ ഊഴത്തിൽ അങ്ങയുടെ സമയത്ത് ഉന്നയിച്ചതാണ്.
അല്ല, ശ്രീ അരുൺ ബോസിന് പ്രത്യേകിച്ച് പ്രിവിലേജ് ഉണ്ടോ?
അതിന് അദ്ദേഹം മറുപടി പറയട്ടെ. അങ്ങ് പുട്ടടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കേട്ടോണ്ടിരുന്നില്ലേ? ആ മാന്യത
അല്ല, എനിക്ക് സമയം
അല്ല, അദ്ദേഹം
അങ്ങ് കാണിക്കൂ.
തരണ്ടെന്ന് പറഞ്ഞ ആളല്ലേ അങ്ങ്?
കോടതി ഉത്തരവില്ല എന്ന് പറയരുത്. കോടതി ഉത്തരവ് നിങ്ങളുടെ കയ്യിൽ ഞാൻ അയച്ചു തന്നിട്ടാണ് ഈ ചർച്ചയിൽ ഇരിക്കുന്നത്.
നിങ്ങൾ പുട്ടടിച്ചു എന്ന നിങ്ങളുടെ പാർട്ടിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ? അല്ല, നിങ്ങളുടെ പാർട്ടി ചെയ്തൊരു പ്രവൃത്തി ഞങ്ങളെ ഞങ്ങളുടെ പേരിൽ കൊണ്ട് ചാർത്തിയപ്പോൾ ഞങ്ങളത് കേട്ടോണ്ടിരുന്നില്ലേ?
ആണെന്നേ ഞാൻ പറയുമെന്നേ ഞാൻ പറയും. കാരണം ദേവസ്വം ബോർഡിന്റെ പണം ദേവസ്വം ബോർഡിന്
അല്ല,
അങ്ങത്
കൊടുക്കാതെ വക
ആ നിങ്ങൾ പറയുമെങ്കിൽ നിങ്ങൾ
പറഞ്ഞതല്ലേ, അദ്ദേഹം മറുപടി പറയട്ടെ.
മാറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിമർശിക്കും, വിമർശിക്കണമല്ലോ.
പറയുമെങ്കിൽ ചർച്ചയുടെ മര്യാദയല്ലത്.
അങ്ങത് പറഞ്ഞതല്ലേ
നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
അല്ലല്ല, അത് വിത്ത് ഓൺ റെക്കോർഡാണ്, വിത്ത് ഓൺ റെക്കോർഡാണ് ഗോപൻ ഞാൻ സംസാരിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞപ്പോൾ സാർ ഞാൻ ഇടപെട്ടില്ല.
കോടതി ഉത്തരവ് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ
ദയവായി
അഡ്വക്കേറ്റ് അനിൽ ബോസ്,
സംസാരിക്കുന്നത്.
ചർച്ചയുടെ മര്യാദ പാലിക്കുക.
അങ്ങത് പറഞ്ഞു കഴിഞ്ഞതല്ലേ, ഇനി അദ്ദേഹം സംസാരിക്കട്ടെ.
അല്ല, താങ്കൾ കോടതി ഉത്തരവ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
അല്ല ശ്രീ അരുൺ ബോസ്, ദയവായി ചർച്ചയുടെ മര്യാദ പാലിക്കുക.
മറ്റെന്ത് വിമർശനം പറഞ്ഞാലും ഞാൻ ഇടപെടില്ല. അല്ല, സി പി എം പ്രതിനിധി ഗോപനോട് പറയുന്നു, ഞാൻ ആവശ്യമില്ലാതെ ഇടപെടുന്ന ഒരാളല്ല.
അല്ല, അതന്നെ ഞാൻ പറയുന്നത്. ദയവായിട്ട് ചർച്ചയുടെ അങ്ങ് അങ്ങ് പറഞ്ഞ ശുദ്ധ വിവരക്കേട് കേട്ടോണ്ടിരുന്ന
ശ്രീ അനിൽ
പക്ഷെ താങ്കൾ
ആളാ ഞാൻ.
ശരി, ഇപ്പോഴും അങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഞാൻ കൊടുത്ത കോടതി
അല്ല, അങ്ങ് പറഞ്ഞ
തുടർച്ചയായി
ഉത്തരവില്ല എന്ന്
ശുദ്ധ
ഇടപെടല്ലേ, തുടർച്ചയായി
പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
അസംബന്ധം കേട്ടോണ്ടിരുന്ന ആളാ ഞാൻ.
ഇടപെടല്ലേ, മറ്റുള്ളവരുടെ അവസരമാണ്. എനിക്ക് ഇതിന് ശേഷം രാഹുൽ ഈശ്വറിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അങ്ങ് ഇനി ഇടപെടരുത് please. Doctor P K Gopan.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആക്ഷേപം ഉന്നയിച്ചല്ല ഈ പ്രശ്നത്തെ കാണേണ്ടത്. ഈ പ്രശ്നത്തെ കാണേണ്ടത് ആഗോള അയ്യപ്പ സംഗമം വഴി അവിടെ സാമ്പത്തികമായി വിവേചനമുണ്ടോ, അവിടുത്തെ സമ്പത്തിൻ്റെ അണനയ പൈസയുടെ കാര്യം നമ്മുടെ നാട്ടിൽ, അത് വിശിഷ്യ കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡ്, അതിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് വിധേയമാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ അനുബന്ധിച്ചുകൊണ്ട് മഹാ അവിടെ ലക്ഷക്കണക്കിന് വിശ്വാസികളിൽ സാമ്പത്തിക ശേഷിയുള്ളവരും സാമ്പത്തിക ശേഷി കുറഞ്ഞവരുമുണ്ട്. അവരുടെ എല്ലാം സേവനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് എന്ന് പറഞ്ഞാൽ മലയാളികൾ എവിടെ ഉണ്ടോ അതിൽ വിശ്വാസികൾ ആരൊക്കെ ഉണ്ടോ അവർ Sabarimala പോകാറുണ്ട്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വിശ്വാസികളോട് വരാറുണ്ട്. മഹാഭൂരിപക്ഷം ജനങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥലത്തെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, Sabarimala ക്ഷേത്രത്തിന്റെ വികസനത്തിന് വേണ്ടി, അതിൽ അംഗങ്ങളായിട്ടുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ വികസനത്തിന് വേണ്ടി എങ്ങനെ ആധുനിക കാലത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. അത് അവിടെ മാത്രം ചെയ്ത കാര്യമല്ല. നമ്മൾ കേരളത്തിലെ വികസന കാര്യത്തിൽ ആഗോളതലത്തിലുള്ള എല്ലാ മഹാപ്രതിഭകളെയും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ അംബാസഡർമാരായിട്ട് പ്രവർത്തിക്കുന്ന വലിയ വ്യവസായികളെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി ശരി
കേരളത്തിന്റെ നേട്ടങ്ങൾ എവിടെയെല്ലാം എത്തിക്കാവോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
പെട്ടെന്നൊരു കാര്യം കൂടെ,
അതിന്റെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം.
ശരി
പെട്ടെന്നൊരു കാര്യം.
അതല്ലാതെ ഇവിടെ നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി സൂചിപ്പിച്ചതുപോലെ
ശരി, ഞാൻ ഇടപെടുകയാണ്. എനിക്ക് ഒരു മിനിറ്റേ ഉള്ളൂ. ശ്രീ രാഹുൽ ഈശ്വർ.